ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഡിന്നറിനൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന രണ്ട് റെസിപ്പീസായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നൊരു ഗ്രീൻ കളറിൽ നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള ചിക്കൻ്റെ റെസിപ്പിയാണ്. അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചപ്പാത്തി ടൈപ്പായിട്ടുള്ള ബട്ടർ ചപ്പാത്തിയും കൂടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ വേണ്ടത് മല്ലിയില, പുതിനയില. അപ്പോൾ നമ്മൾ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് നമ്മൾ ഈ ഇൻഗ്രീഡിയൻസൊക്കെ കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിനൊരു മിക്സിയുടെ ജാറെടുത്ത് നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ അളവായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മീഡിയം സൈസ് ഇഞ്ചി, ഏഴല്ലി വെളുത്തുള്ളി, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടി നിറയെ മല്ലിയില, അതുപോലെ തന്നെ ഒരു കൈപ്പിടി നിറയെ പുതിനയില, ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളക് എടുക്കുമ്പോൾ നമ്മളിതിൽ പെപ്പർ പൗഡറും കൂടി ആഡ് ചെയ്യും. അപ്പോൾ പച്ചമുളക് എനിക്ക് ഇത്ര മൂന്നെണ്ണം വേണ്ടാന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ആക്കാം, തീരെ കുറയ്ക്കണ്ട, അപ്പോൾ സ്പൈസ് തീരെ ഉണ്ടാവില്ല. അപ്പോൾ അതനുസരിച്ച് പച്ചമുളക് എടുക്കാം. ഇനി നമുക്കിതൊക്കെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നന്നായി അരയണം. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള ചിക്കനിലോട്ടേക്ക് ഇതൊഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായി ക്ലീൻ ആക്കി വെച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടര ടേബിൾ സ്പൂൺ കട്ടത്തൈര് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കട്ടത്തൈരല്ല സാധാ തൈരാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് മുന്നേ ഒരു അരിപ്പയിൽ രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചിട്ട് നന്നായി അതിൻ്റെ വെള്ളം പോയതിന് ശേഷം ഉപയോഗിക്കുക. അപ്പോൾ സാധാ തൈരാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ എടുത്താൽ മതി, അത് കുറച്ച് പുളി ഉണ്ടാവും. കട്ടത്തൈരാകുമ്പോൾ അത്ര പുളിയില്ല, അതുകൊണ്ട് ഞാൻ രണ്ടര ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്.
ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഇട്ട് നമുക്ക് നന്നായി ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇത് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കാൻ ശ്രമിക്കുക, കാരണം ആ ഒരു മസാലയൊക്കെ ചിക്കനിലോട്ട് നന്നായി പിടിക്കണം. അപ്പോൾ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് ഇവിടെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഒരു ടൈം കൊണ്ട് നമ്മൾ ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള ബട്ടർ ചപ്പാത്തി റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുക്കുന്ന അളവിനുള്ള പൊടിക്ക് രണ്ടര ഗ്ലാസ്സാണ് മൊത്തത്തിൽ വെള്ളം വന്നത് വേണ്ടി വന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് പാലും ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് മൊത്തമായിട്ട് വേണമെങ്കിൽ പാൽ തന്നെ ഉപയോഗിക്കാം, ഒരു അപ്പോൾ ടേസ്റ്റ് കൂടെ ഉള്ളൂ.
അപ്പോൾ ബട്ടർ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് പറഞ്ഞ പോലെ ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം.
അപ്പോൾ പാലൊഴിച്ച് ഒന്ന് ചൂടാകാൻ തുടങ്ങുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം ഇത് ഓൾറെഡി ചൂടായതാണ് ബട്ടറൊക്കെ. അപ്പോൾ ഓവറായിട്ട് ചൂടാവേണ്ട ആവശ്യമില്ല. പാലൊഴിച്ച പാട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് ബട്ടർ ചപ്പാത്തിന്റെ മാവ് എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി അരിപ്പൊടിയും മൈദപ്പൊടിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അരിപ്പൊടി ഒരു കപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ മൈദപ്പൊടിയും ഒരു കപ്പ് എടുക്കുക. ആ ഒരു രീതിയിലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് അളവ് കുറക്കണമെങ്കിൽ ഇപ്പോൾ അരക്കപ്പ് മൈദയാണെങ്കിൽ അരക്കപ്പ് അരിപ്പൊടി ഇങ്ങനെ എടുക്കാൻ ശ്രമിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബട്ടറിൻ്റെയും പാലിൻ്റെയും ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ നമുക്കിത് ചപ്പാത്തിക്കൊക്കെ നമ്മൾ വെള്ളമൊഴിച്ചിട്ട് ബാക്കി നമുക്ക് എത്രയാണ് ആവശ്യമുള്ളത് ആ രീതിയിൽ വെള്ളമൊഴിച്ച് കുഴക്കുന്ന പോലെ തന്നെ നന്നായി കുഴച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം റെഡിയാക്കി വെച്ചിട്ട് ബട്ടറിൻ്റെ ആ ഒരു മിക്സ് ഇതിന് പോരാ കുഴച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം.
പിന്നെ ഈ സ്പൂൺ വെച്ച് ഞാൻ ആദ്യം ഇങ്ങനെ മിക്സാക്കി റെഡിയാക്കി എടുക്കുന്നേ ഉള്ളൂ. അതിന് ശേഷം നമുക്ക് വെള്ളമൊക്കെ മതിയെന്ന് തോന്നിയാൽ കൈവച്ച് നന്നായി കുഴക്കണം. അപ്പോൾ നമ്മുടെ മാവ് ഞാൻ നന്നായി സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളിത് ബട്ടർ കൂടി ചേർക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു മാവ് നമ്മൾ ചപ്പാത്തിനേക്കാൾ നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും നമുക്കിത് നന്നായി കുഴച്ചെടുക്കുമ്പോൾ. ഇനി നമുക്കിതൊരു അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ചപ്പാത്തിയുടെ മാവൊക്കെ ഇവിടെ മാറ്റി വെച്ച് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ അപ്പോഴേക്കും റെഡി ആയിട്ടുണ്ടാവും. നമ്മൾ കുക്ക് ചെയ്യേണ്ട ഒരു ടൈം ആയിട്ടുണ്ടാവും. അപ്പോൾ അരമണിക്കൂർ, നിങ്ങൾക്ക് അരമണിക്കൂർ ഏറ്റവും കുറഞ്ഞ സമയത്താണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതിൽ കൂടുതൽ വെക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അത് എടുത്തിട്ടൊന്ന് കുക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കൻ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ല ഗീ ഒഴിച്ചു കൊടുക്കുക. ഈ ഗീയിലാണ് നമ്മൾ ഈ ചിക്കൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഗീ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ചിക്കൻ്റെ ഓരോരോ പീസസ് എടുത്ത് ഇതിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണം. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചിക്കൻ രണ്ട് സൈഡും ഒരു മൊരിഞ്ഞ് വരുന്ന രീതിയിൽ നന്നായി കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അത് അവിടുന്ന് ആവുന്ന ടൈം കൊണ്ട് നമ്മുടെ ചപ്പാത്തി ഒന്ന് റെഡിയാക്കാം. ഇനി നമുക്ക് ഈ ഒരു മാവ് നമ്മുടെ ചപ്പാത്തിക്കൊക്കെ ബോളാക്കി എടുക്കൂലേ, ആ ഒരു രീതിയിൽ ബോൾസാക്കി എടുക്കാം. ഇത് നല്ല സോഫ്റ്റായി മാവായതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് ബോൾസാക്കി എടുക്കാൻ പറ്റും.
അപ്പോൾ ഈ ഒരു മാവ് വെച്ചിട്ട് എനിക്ക് ഇരുപത്തൊന്ന് ബോൾസ് ആക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിന്. അപ്പോൾ ഇത് മുഴുവൻ ഞാൻ ഒരു നേരത്തേക്ക് ചുടൂല. ഇനിയിപ്പോൾ ഈ ബോൾസ് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കണമെങ്കിൽ അങ്ങനെ എടുത്ത് വെച്ച് പിറ്റേന്നും പരത്തിയിട്ട് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ അത് ബോൾസാക്കി വെക്കുമ്പോഴേക്ക് നമ്മൾ ചിക്കൻ്റെ ഒരു ഭാഗം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടെ നന്നായി കുക്കായി വന്നിട്ടുണ്ട്, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. പിന്നെ അതിലുള്ള ആ ഒരു വെള്ളമൊക്കെ നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട് അതിന്. ഇനി നമുക്ക് ഈ ചിക്കനൊക്കെ ഒരു പ്ലേറ്റിലോട്ടേക്ക് എടുത്ത് മാറ്റണം. ഇനി നമ്മൾ ചിക്കൻ കുക്ക് ചെയ്ത അതേ പാത്രത്തിലോട്ട് തന്നെ നമ്മൾ നേരത്തെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത ബാക്കി ഗ്രേവി ഉണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ ഒരു സമയത്ത് വേണമെങ്കിൽ ആവശ്യമാണെങ്കിൽ നമുക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചിക്കൻ ഇതുപോലെ ചെറുതായി ഒന്നിങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ കളർ മാറിയത് പാത്രത്തിലുണ്ടെങ്കിൽ നമ്മൾ പാത്രം മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ആ ഒരു ഫ്ലേവറും കൂടി നമുക്ക് ഈ ഒരു ഗ്രേവിയിലോട്ട് കിട്ടണം. അപ്പോൾ സെയിം പാത്രം തന്നെ നമ്മൾ യൂസ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഗ്രേവി നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ നമുക്ക് നന്നായി ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഓവറായിട്ട് ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഒരു തിക്ക് ഗ്രേവി പോലെ ആ ഒരു രീതിയാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് സമയം മസാല ഒന്നും വഴറ്റി ടൈം കളയേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ഇത് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ച് ആ ഒരു മാരിനേഷൻ അവിടെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ടൈമുള്ളപ്പോൾ വേഗം കുക്ക് ചെയ്തെടുക്കാനും പറ്റും. അതിനായിട്ട് കുറേ ടൈം നിൽക്കൊന്നും വേണ്ട. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ ചിക്കൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ് മതിയാവും, കാരണം ഇത് ചൂടൊക്കെ ആറുമ്പോൾ കറക്റ്റ് ഇനിയും കുറച്ചും കൂടി തിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അധികം തിക്കാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിലാകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായ സ്ഥിതിക്ക് നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കേണ്ട പരിപാടി നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബോൾസ് അവിടെ ഉണ്ട്. ഇനി നമുക്ക് സാധാ ചപ്പാത്തിൻ്റെ അതേ ഒരു തിക്നെസ്സിൽ തന്നെ പരത്തിയെടുക്കുക. അധികം പൊടിയിട്ട് പരത്തേണ്ട ആവശ്യമില്ല, കാരണം ഇത് അരിപ്പൊടിയും കൂടി മിക്സ് ആയതുകൊണ്ട് ഓവറായിട്ട് പൊടിയിടേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് നമ്മൾ പരത്തുന്നതിന് മുന്നേ ആ ഒരു ബോളെടുത്ത് ഈ പൊടിയിൽ നന്നായി ഒന്ന് മുക്കിയെടുക്കുക. പിന്നെ പൊടിയൊന്നും ഇടാതെ തന്നെ ഇങ്ങനെ പരത്തിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഈ ഒരു കട്ടിയിലാണ് പരത്തേണ്ടത്. ഒരുപാട് കട്ടിയും പാടില്ല, ഒരുപാട് നൈസും ആക്കണ്ട. ഈ ഒരു രീതിയിൽ പരത്തിയെടുക്കുക. ചൂടായ പാനിലിട്ട് രണ്ട് സൈഡ് കുക്ക് ചെയ്തെടുക്കുക. ഇത് നന്നായി പൊങ്ങി വരും. ചപ്പാത്തിയൊക്കെ പൊങ്ങുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ അതിലും നന്നായിട്ട് ഇത് പൊന്തി വരും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ചപ്പാത്തി കൂടിയാണ്. കണ്ടോ, നന്നായി പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ഒരു രീതിയിലുള്ള ചപ്പാത്തി ഒന്നും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഇഷ്ടപ്പെടും നിങ്ങൾക്ക്. കാരണം സാധാ ചപ്പാത്തി നമ്മളിപ്പോൾ കഴിക്കുന്നതാണ്, അപ്പോൾ അതിൽ നിന്നൊരു ഡിഫറെൻ്റ് ആണ് ഈ ഒരു ചപ്പാത്തി. അപ്പോൾ അതിനേക്കാളും സോഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രണ്ട്, അതായത് ഈ ഒരു ചിക്കൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ ഈ ഒരു ചപ്പാത്തിയും നല്ല കോമ്പിനേഷനാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം.
ഇനി ഞാൻ ബാക്കിയുള്ള കുറച്ചുകൂടി ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി നല്ല നല്ല ഇതുപോലത്തെ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും ഞാൻ. Thank you for watching. Bye.